ഇന്ന് പെസഹ വ്യാഴം. നമ്മുടെ കർത്താവ് ഈശോമിശിഹ പൗരോഹിത്യവും വിശുദ്ധ കുർബാനയും സ്ഥാപിച്ച ദിവസം. ശിഷ്യന്മാരുടെ പാദം കഴുകി അധികാരത്തിനും നേതൃത്വത്തിനും പുതിയ ശൈലി നൽകിയ ദിനം. ഈ യാഥാർത്ഥ്യത്തിൻ്റെ മുൻപിൽ ഇത്തിരി നേരം മിഴിപൂട്ടി നിന്നാൽ മിഴിനീർ ധാരധാരയായി ഒഴുകും. കാരണം അത്രമാത്രം സ്നേഹം ദൈവം ക്രിസ്തുവിൽ ഈ പെസഹ വ്യാഴത്തിൽ മറച്ചു വച്ചിട്ടുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ കരകവിഞ്ഞൊഴുകലാണത്. ദൈവസ്നേഹത്തിൻ്റെ പെരുമഴ പെയ്ത്താണത്. വാക്കിലൊതുക്കാനാവാത്ത ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി സ്നേഹമാണത്. ക്രിസ്തുമസിൽ ദൈവം മനുഷ്യനായി അവതരിച്ച് മനുഷ്യനോടൊപ്പമായിരുന്നെങ്കിൽ പെസഹ വ്യാഴത്തിൽ അവൻ അപ്പത്തിലേക്ക് അപ്രത്യക്ഷനായി ലോകാവസാനം വരെ മനുഷ്യനോടൊപ്പമാകാൻ. ഒരു മജീഷ്യനെ പോലെ ഞൊടിയിടയിൽ മാന്ത്രികവിദ്യ ചെയ്തല്ല അവനത് ചെയ്തത്. ഒരമ്മ ധാന്യം പേറ്റിക്കൊഴിച്ച് കുതിർത്ത് ആട്ടുകല്ലിലാട്ടി അപ്പമുണ്ടാക്കുന്നത് പോലെ ക്രിസ്തു തൻ്റെ ശരീരം അഥവാ മനുഷ്യത്വം മുഴുവനും സ്വന്തം ശിഷ്യൻ്റെ ഒറ്റിക്കൊടുക്കലിലൂടെയും പീലാത്തോസിൻ്റെ അന്യായ വിധിയിലൂടെയും ഏറെ കാരുണ്യം സ്വീകരിച്ച സ്വജനത്തിൻ്റെ അവനെ ക്രൂശിക്കുക എന്ന ആർപ്പുവിളികളിലൂടെയും പട്ടാളക്കാരുടെ പരിഹാസങ്ങളിലൂടെയും കുരിശിൻ്റെ വഴിയിലൂടെയും നഗ്നനാക്കപ്പെട്ട കുരിശിലേറ്റിയതിലൂടെയും കുരിശിൽ മരിച്ചതിലൂടെയും ആട്ടിയെടുത്ത സ്വന്തം ശരീരത്തിൻ്റെ മാവിൽ ചുട്ട പുളിപ്പില്ലാത്ത അപ്പമാണ് വിശുദ്ധ കുർബാന. സാധാരണ മാവ് തലേന്ന് കുഴച്ചു വെച്ച് പുളിപ്പിച്ച് പിറ്റേന്ന് അപ്പമുണ്ടാക്കുന്നത്. പെസഹ അപ്പം പുളിപ്പില്ലാത്തതായിരിക്കണം എന്ന പാരമ്പര്യം നിലനിർത്താനാണോ ആവോ അവൻ തലേന്ന് അപ്പം വാഴ്ത്തി മുറിച്ച് പിറ്റേന്ന് പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും എല്ലാം പൂർത്തിയാക്കിയത്. പഴയ നിയമത്തിൽ പെസഹായിൽ കുഞ്ഞാടിൻ്റെ മാംസം ഭക്ഷിച്ചത് കാനാൻ ദേശത്തേക്ക് പുറപ്പെടുന്നതിന് മുൻപാണ്. പുതിയ നിയമത്തിലെ പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ ശരീരം നാം ഭക്ഷിക്കുന്നത് നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കാനാണ്. ഈശോയെ, ഇതെല്ലാം ഇങ്ങനെ ഒന്നും ധ്യാനിച്ചൊന്നുമല്ല എപ്പോഴും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതും ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കുന്നതും. പെസഹായുടെ പ്രായോഗികതയെക്കുറിച്ച് ഒരു നുറുങ്ങു ചിന്ത കൂടി. ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകുന്നു. ശിഷ്യന്മാരുടെ പാദം കഴുകിയിട്ടാണ് അവനിത് പറയുന്നത്. ക്രിസ്തു ശിഷ്യൻ്റെ ശുശ്രൂഷകൾ ഏതറ്റം വരെ പോകണം? പാദങ്ങളോളം താണ് കൈകൊണ്ട് കഴുകുന്ന അത്രയും. അതും അവൻ കൃത്യമായി പറഞ്ഞു വച്ചിട്ടുണ്ട് നല്ല സമറായൻ്റെ ഉപമയിൽ. വിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്കും പൗരോഹിത്യത്തിൻ്റെ മഹനീയതയിലേക്കും ശുശ്രൂഷയുടെ സ്വയംദാനത്തിലേക്കും ഈ ദ ഈ ദിനം നമ്മെ നയിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമെൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.